ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുഖക്കുരുവിനെ നേരിടാൻ ആര്യവേപ്പ് കൊണ്ടുള്ള ചില ഫേസ് പാക്കുകളെ കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുഖചർമ്മത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാവരെയും അലട്ടുന്ന ഒന്നാണ്. ചെറിയൊരു മുഖക്കുരു വന്നാൽ പോലും അത് നമ്മുടെ മുഖസൗന്ദര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ചിലപ്പോൾ ഇത് മാത്രം മതിയാവും മുഖത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും തല്ലിക്കെടുത്താൻ. മാറ്റം വന്ന നമ്മുടെ ഭക്ഷണ രീതികൾ, പരിസര മലിനീകരണം, രാസവസ്തുക്കൾ നിറഞ്ഞ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർമ്മത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചർമ്മ പ്രശ്നങ്ങൾ എന്തുതന്നെയായാലും അതിനെ ഏറ്റവും എളുപ്പത്തിൽ നേരിടാൻ സഹായിക്കുന്ന ഒരു മാന്ത്രിക ഘടകം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ആര്യവേപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പ്രകൃതിദത്ത ഗുണങ്ങൾ അടങ്ങിയ ഈ ചേരുവ കാലങ്ങളായി പലവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഉപയോഗിച്ചു വരുന്നു. എല്ലാത്തരം ചർമ്മസ്ഥിതിയുള്ളവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ആര്യവേപ്പ് ഉപയോഗിച്ചുള്ള ചില ഫേസ് പാക്കുകളെ കുറിച്ച് നോക്കാം. ആര്യവേപ്പ് മഞ്ഞൾ ഫേസ് പാക്ക്. വരണ്ട ചർമ്മമുള്ളവർക്കും എണ്ണമയമുള്ള ചർമ്മസ്ഥിതിയുള്ളവർക്കുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ ഫേസ് പാക്ക്. വരൾച്ചയും മുഖക്കുരുവും ഒഴിവാക്കാൻ മാത്രമല്ല, ചർമ്മത്തിന് വശ്യമായ തിളക്കം നൽകാനും ഇതിലെ ഗുണങ്ങൾക്ക് സാധിക്കും. ആവശ്യമായ ചേരുവകൾ: രണ്ട് ടീസ്പൂൺ veppila ഉണക്കിപ്പൊടിച്ചത്, മൂന്ന് നാല് നുള്ള് മഞ്ഞൾപ്പൊടി. ചേരുവകളെല്ലാം കൂട്ടിച്ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് രൂപപ്പെടുന്നതുവരെ നന്നായി മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ കുറച്ച് തുള്ളി വെള്ളം കൂടി ഉപയോഗിക്കുക. ഈ പേസ്റ്റ് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആര്യവേപ്പ് തുളസി ഫേസ് പാക്ക്. തുളസി നൽകുന്ന ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ എല്ലാ ചർമ്മക്കാർക്കും ഗുണം ചെയ്യുന്നതാണ്. ചർമ്മത്തിലെ കറുത്ത പാടുകൾ, കളങ്കങ്ങൾ, മുഖക്കുരു എന്നിവ കുറയ്ക്കാൻ ഈ പാക്ക് സഹായിക്കും. അതുമാത്രമല്ല, തിളക്കമുള്ളതും ആരോഗ്യമുള്ളതുമായ ചർമ്മസ്ഥിതി ഇത് നൽകുകയും ചെയ്യുന്നു. ആവശ്യമായ ചേരുവകൾ: ഒരു കൈപ്പിടി ആര്യവേപ്പ് ഇലകൾ, ഒരു കൈപ്പിടി തുളസി ഇലകൾ, ഒരു ടീസ്പൂൺ തേൻ, വരണ്ടതോ അല്ലെങ്കിൽ സാധാരണ ചർമ്മസ്ഥിതിയോ ഉണ്ടെങ്കിൽ ചേർക്കാം. ഒരു ടീസ്പൂൺ ചന്ദനപ്പൊടി അല്ലെങ്കിൽ മുൾത്താണി മിട്ടി. നിങ്ങൾക്ക് എണ്ണമയമുള്ള ചർമ്മമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. എങ്ങനെ തയ്യാറാക്കാം? രണ്ട് ഇലകളുമെടുത്ത് കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വെയിലത്ത് വെച്ച് ഉണക്കുക. പൂർണ്ണമായും ഉണങ്ങിയ ശേഷം ഇത് ഒരു മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. നിങ്ങളുടെ ചർമ്മത്തിൻ്റെ തരമനുസരിച്ച് ഫേസ് പാക്കിൽ തേൻ, ചന്ദനം, മുൾത്താണി മിട്ടി എന്നിവ ചേർക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് പേസ്റ്റ് ഉണ്ടാക്കുക. ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പത്ത് പതിനഞ്ച് മിനിറ്റ് സൂക്ഷിക്കാം. തുടർന്ന് മുഖം വൃത്താകൃതിയിൽ സൗമ്യമായി സ്ക്രബ് ചെയ്ത് നീക്കാം. തണുത്ത വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഈ ഫേസ് പാക്ക് കഴുകിക്കളയുക.
ആര്യവേപ്പ് പപ്പായ ഫേസ്പാക്ക് എല്ലാത്തരം ചർമ്മ പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ചർമ്മത്തെ തൽക്ഷണം പുനരുജ്ജീവിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ആര്യവേപ്പ് പപ്പായ ഫേസ്പാക്ക്. നിങ്ങളുടെ നിറം മങ്ങിയ മുഖത്തിനുള്ള പരിഹാരമാണ് ഇത്. മുഖത്തിന് തൽക്ഷണം തിളക്കവും പുതുമയും നൽകാൻ ഈ ഫേസ് പാക്ക് സഹായിക്കും. ആവശ്യമായ ചേരുവകൾ: രണ്ട് ടീസ്പൂൺ വേപ്പിൻ്റെ പൊടി, രണ്ട് ടീസ്പൂൺ പപ്പായ ജ്യൂസ്. എങ്ങനെ തയ്യാറാക്കാം? നിങ്ങൾക്ക് ഇതിനായി ആര്യവേപ്പിൻ്റെ ഇലകൾ അരച്ചെടുത്തോ അല്ലെങ്കിൽ ഉണക്കിപ്പൊടിച്ചോ ഉപയോഗിക്കാം. വേപ്പിലയോടൊപ്പം പപ്പായ ജ്യൂസ് തുല്യ അളവിൽ കലർത്തി പേസ്റ്റ് രൂപത്തിലെടുത്ത് മുഖത്ത് പുരട്ടുക. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മുഖം തണുത്ത വെള്ളത്തിൽ കഴുകുക. പരമാവധി നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ചർമ്മ പ്രശ്നങ്ങൾ അകറ്റി നിർത്തുന്നതിനുമായി ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.